Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചേന കൊണ്ടുള്ളൊരു വിഭവമായിട്ടാണ് കേട്ടോ. ഒരു കഷ്ണം ചേന ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊരു പുതിയൊരു വിഭവമാണ്. ഞാനിപ്പോൾ ഒരു കല്യാണത്തിന് പോയപ്പോൾ കഴിക്കാനിടയായ ഒരു സാധനം, പക്ഷേ അത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം ഇതൊന്ന് ചെയ്ത്. അങ്ങനെ ഞാനൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചേനയുണ്ട്, അത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പിടിച്ച ചേനയായിരുന്നു, പെട്ടെന്ന് വേവുന്ന ചേനയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് കടല, അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുണ്ട് ഇത് കേട്ടോ. ഒരു പകുതി വേവിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു മൂന്ന് പച്ചമുളക്. ഇത് ഇത്രയൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചേന റെഡിയാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചേനയുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് ചേനയൊന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ചേന പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഞാൻ കടല കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ചേനയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സാധാരണ ഉപ്പിടാതെയാണ് എല്ലാവരും ചേന വേവിക്കുന്നത്, വെന്ത് കിട്ടുന്നത്. പക്ഷേ ഈ ചേന പെട്ടെന്ന് വേവുന്ന ചേന കേട്ടോ. അതുകൊണ്ട് ഉപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല, വെന്ത് കിട്ടും. അപ്പോൾ ചേനയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം.
ഇനി ചേന വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കടല നന്നായിട്ട് വെന്തിട്ടില്ല, ഒരു പകുതി വേവിലാണ് ഞാൻ കടല എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ചേനയും കടലയും കൂടെ ഒരുമിച്ച് ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. നമ്മുടെ കടല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലയും ചേനയും കൂടെയുള്ള തോരനാണ്. അപ്പോൾ ചേന ഞാൻ വെന്തോന്ന് നോക്കിയാണ്, ചേന വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു തോരനാണ് കേട്ടോ. ഞാനിത് കഴിച്ചത് മാത്രം മതി, അത് ചോറും വേണ്ട, ഇത് മാത്രം ഇങ്ങനെ കോരി കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റുള്ള തോരനാണ്. അപ്പം നമ്മൾ ഇതിപ്പോൾ വെള്ളക്കടല കൊണ്ടാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കറുത്ത കടലയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി തോരനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.